വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്ന ആയിരമേക്കർ റേഷൻ കട സിറ്റി മുറുത്താങ്കൽ ആൽബിൻ ജോയിയുടെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ചിലൂടെ പണം സ്വരൂപിക്കുവാനൊരുങ്ങി Adimaly SNDP vocational higher secondary സ്കൂളിലെ NSS unit. കഴിഞ്ഞ 2 വർഷത്തോളമായി ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസ് നടത്തി വരികയാണ് ആൽബിന്. ജൂലൈ 22 തിങ്കളാഴ്ചയാണ് ബിരിയാണി ചലഞ്ച്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്ന ആയിരമേക്കർ റേഷൻ കട സിറ്റി മുറുത്താങ്കൽ ആൽബിൻ ജോയിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ബിരിയാണി ചലഞ്ചിലൂടെ പണം സ്വരൂപിക്കുവാൻ ഒരുങ്ങുകയാണ് Adimaly SNDP vocational higher secondary സ്കൂളിലെ NSS unit. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ആൽബിൻ കഴിഞ്ഞ 2 വർഷത്തോളമായി ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസ് നടത്തി വരികയാണ്. പിതാവ് ജോയി തന്റെ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും പണം കണ്ടെത്താൻ നിർധന കുടുംബത്തിന് കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് SNDP school NSS unit 22-ന് ബിരിയാണി ചലഞ്ചുമായി രംഗത്തെത്തിയിരിക്കുന്നത്. 150 രൂപ നിരക്കിൽ 2000 ബിരിയാണി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതിനാണ് സ്കൂൾ അധികൃതർ നടപടി സ്വീകരിച്ചത്. എന്നാൽ നിലവിൽ 5000-ത്തോളം ഓർഡറുകൾ ലഭിച്ചതായും എല്ലായിടങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ബിരിയാണി ചലഞ്ചിന് ലഭിക്കുന്നതെന്നും VHSC principal MS Aji പറഞ്ഞു.
ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ആൽബിൻ ജോയിക്ക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം 25 ലക്ഷം രൂപ വേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ആ കുട്ടിയെ ഒന്ന് സഹായിക്കുന്നതിന് വേണ്ടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit ഏറ്റെടുക്കുകയും അവരുടെ ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷന് വേണ്ടി ഒരാശയം, പുതിയതായ ഒരു ആശയം ഉൾക്കൊണ്ടപ്പോൾ നമ്മളൊരു ബിരിയാണി ചലഞ്ച് എന്നൊരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടിറങ്ങുകയും ചെയ്തു. തുടക്കത്തിൽ ഞങ്ങൾ ഏകദേശം ഒരു 2000-ത്തോളം ബിരിയാണിയുടെ ഒരു ബിരിയാണി ചലഞ്ച് എന്ന നിലയിലാണ് നമ്മൾ ഇതിന് മുന്നിട്ടിറങ്ങിയതെങ്കിൽ ഇത് പുറത്തേക്ക് നമ്മൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ Adimaly സമൂഹത്തിൻ്റെ ഇതര മേഖലകളിൽ നിന്ന്, പ്രത്യേകിച്ച് സമീപ പ്രദേശത്ത് അടക്കം നല്ലൊരു പ്രതികരണമാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് കിട്ടിയത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 5000-ത്തോളം പേരുടെ ഒരു ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ ഇവിടെ സന്മനസ്സുള്ള ആളുകളെല്ലാവരും കൂടെ കൂടി ഈ ഒരു കാര്യത്തിന് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ പിന്നിൽ അണിനിരന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഇപ്പം ഞങ്ങൾ ഇങ്ങനെയൊരു ഭീമമായ ഒരു ഇത്രയും ഒരു ക്വാണ്ടിറ്റി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ തൽക്കാലം ഇത് ഈ ഓർഡർ എടുക്കൽ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി കൂടുതലായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ളവരോട് ക്യാഷായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കൂടി പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ക്യാഷായിട്ട് തന്നെ ഏകദേശം ഇപ്പോൾ ഒരു 1 ലക്ഷം രൂപയോളം സമാഹരിച്ച് കഴിഞ്ഞു. കുക്കിംഗ് സെക്ഷന് വേണ്ടി നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടു കൂടി ഹൈജീനിക്കായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ലാബ് ഇതിനു വേണ്ടി മാത്രമായി ക്രമീകരിച്ചുകൊണ്ട് ഏറ്റവും ഹൈജീനിക് ഫുഡ് കൊടുക്കുന്നതിനുള്ള സംവിധാനം നമ്മുടെ ലാബിൽ ചെയ്തു കഴിഞ്ഞു. ഹയർ സെക്കൻഡറിയിലെയും ഹൈസ്കൂളിലെയും VHSCയിലെയും കുട്ടികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് വരുന്നു. ഒപ്പം തന്നെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ എല്ലാവരെയും, ടീച്ചേഴ്സിൻ്റെ എല്ലാ വിങ്ങിലേക്കും പ്രത്യേകം പ്രത്യേകം ഡ്യൂട്ടികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്.
25 ലക്ഷം രൂപയാണ് ആൽബിന്റെ ചികിത്സയ്ക്കായി ആവശ്യമായി വരുന്നത്. ഇതിനായാണ് സ്കൂളിലെ SPC, JRC, scout and guide, NSS എന്നീ വിഭാഗങ്ങൾ ഒന്നിച്ച് ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളാകുന്നത്. 1 ലക്ഷം രൂപയോളമാണ് നിലവിൽ സമാഹരിച്ചിരിക്കുന്നത്. ബിരിയാണി ചലഞ്ചിനായി സ്കൂളിൽ വിവിധ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ബിരിയാണിയുടെ പാചകം തുടങ്ങി പാക്കിംഗ്, വിതരണം തുടങ്ങി ഓരോരുത്തരുടെയും കൈകളിൽ എത്തിക്കുന്നതുവരെ സമയബന്ധിതവും കൃത്യതയുമാർന്ന ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എംപി, അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ എന്നിവർ രക്ഷാധികാരികളും ആയിരമേക്കർ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോർജ് കരിവേലിക്കൽ ചെയർമാനും വെള്ളത്തൂവൽ പഞ്ചായത്ത് മെമ്പർ റോയി പാലയ്ക്കൽ കൺവീനറുമായി ആൽബിനായി ചികിത്സാ സഹായ നിധിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇനിയും ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളാകുവാൻ ആഗ്രഹിക്കുന്നവർ പണം നൽകി ചലഞ്ചിൽ പങ്കാളികളാകുവാൻ സാധിക്കുമെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. വിശദ വിവരങ്ങൾക്ക് 9142152505, 9605434448 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Adimaly.